നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. Kannur പയ്യാമ്പലത്ത് റിസോർട്ടിന് തീയിട്ട ശേഷം ജീവനക്കാരന്റെ ആത്മഹത്യ. റിസോർട്ടിലെ കെയർ ടേക്കറായിരുന്ന ജീവനക്കാരനാണ് ഇത്തരത്തിലൊരു സാഹസികത ചെയ്തിരിക്കുന്നത്. പാലക്കാട് സ്വദേശി പ്രേമനാണ് മരിച്ചത്. റിസോർട്ടിന് തീയിട്ട ശേഷം ഇറങ്ങിയോടി തൊട്ടടുത്തുള്ള പറമ്പിലെ കിണറിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ജോലി രാജിവെച്ച് പോകാൻ ഉടമ ആവശ്യപ്പെട്ടതാണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഹാളിൽ പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തി. പ്രേമനും ഗുരുതരമായി പൊള്ളലേറ്റു. പിന്നീടാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിസോർട്ടിലെ 2 നായകളും പൊള്ളലേറ്റ് മരിച്ചു. റിസോർട്ടിലെ അതിഥികൾക്ക് ആർക്കും പരിക്കില്ല. ജീവനക്കാരന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ്. ഉത്തരേന്ത്യക്കാരായ 4 അതിഥികളായിരുന്നു ഈ ഒരു തീയിട്ട സമയം റിസോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇവർ പുറത്തുപോയ സമയത്തായിരുന്നു കെയർ ടേക്കർ ഉടമയോടുള്ള ദേഷ്യത്തിൽ ബഹളം തുടങ്ങിയത്. ഇയാൾക്ക് പുറമെ ഒരു ജീവനക്കാരൻ കൂടി റിസോർട്ടിൽ ഉണ്ടായിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് കേട്ട പരിസരവാസികൾ ഫയർഫോഴ്സിൽ ഉടൻ തന്നെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് വാഹനം വരുന്നത് കണ്ടപ്പോൾ കെയർടേക്കർ പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. ഇതിനെല്ലാം ദൃക്സാക്ഷിയായ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജീവനക്കാരനാണ് ഈ വിവരങ്ങൾ നൽകിയത്. പൊള്ളലേറ്റ കെയർടേക്കർ പുറത്തേക്ക് ഓടുന്നത് ജീവനക്കാരൻ കണ്ടു. പിന്നീട് നടത്തിയ തിരച്ചിലാണ് പ്രേമനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 6 വർഷം മുൻപായിരുന്നു പ്രേമൻ റിസോർട്ടിലെത്തിയത്. തുടക്കം മുതലേ ഉണ്ടായിരുന്ന ആളെന്ന നിലയിലായിരുന്നു ഇയാളെ കെയർടേക്കർ ആക്കിയത്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ക്രിസ്മസ് ദിനത്തിൽ തിരുവനന്തപുരത്ത് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു. തീരമേഖലയെ കണ്ണീരിലാക്കി വലിയൊരു അപകടം. കടലിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മരിച്ചു. 2 വിദ്യാർത്ഥികളെ കാണാതായി. മര്യനാട് ഉച്ചയ്ക്ക് കടലിൽ കുളിക്കാനിറങ്ങിയ പ്രദേശവാസിയായ ജോഷു ആണ് മരിച്ചത്. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. സെന്റ് ആൻഡ്രൂസിൽ പഞ്ചായത്ത് നട സ്വദേശിയായ +2 വിദ്യാർത്ഥി നെവിനാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായ മറ്റൊരു വിദ്യാർത്ഥി. രാവിലെ 10 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ നെവിൻ കടലിൽ മുങ്ങിത്താണു. സുഹൃത്തുക്കൾ നെവിനെ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ ശ്രമം വിഫലമായി. മാത്രമല്ല 5 തെങ്ങിൽ കടലിൽ കുളിക്കാനിറങ്ങിയ അരുണിയെ കാണാതായി. തീരദേശ പോലീസും മത്സ്യത്തൊഴിലാളികളും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.